നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ വെറുതെ വിട്ടു. 1 മുതൽ 6 വരെ പ്രതികൾ കുറ്റക്കാരാണെന്നും അവർക്കെതിരായുള്ള എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞെന്നും Ernakulam principal sessions judge Honey Varghese വിധിന്യായത്തിൽ പറഞ്ഞു. ശിക്ഷാവിധി 12-ന് പറയും. കേസിൽ 8-ാം പ്രതിയായിരുന്നു ദിലീപ്. ദിലീപിനെതിരെയുള്ള ഗൂഢാലോചന കുറ്റം പോലീസിന് പ്രോസിക്യൂഷന് തെളിയിക്കാനാവില്ല എന്നാണ് കോടതി നിരീക്ഷിച്ചത്. ഇതിൽ പ്രതികരണവുമായി പ്രമുഖർ എത്തിയിട്ടുണ്ട്. എന്നും അതിജീവിതയ്ക്ക് ഒപ്പമാണെന്നും ഒരിക്കലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്നും അതിനായി കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. 3215 ദിവസങ്ങൾ നീണ്ട പോരാട്ടത്തിലാണ് ഈ ഒരു വിധി വന്നിരിക്കുന്നത്. ദിലീപ് ഫാൻസുകാർ, ദിലീപിന്റെ ആരാധകർ മധുര പലഹാരം വിതറി വിധി ആഘോഷിച്ചു. പക്ഷേ വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് അതിജീവിത പ്രഖ്യാപിച്ചു. അതിജീവിത അപ്പീലുമായി മേൽക്കോടതിയിലേക്ക് പോകും. കീഴ്ക്കോടതിയുടെ, പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ വിധി പ്രതീക്ഷിച്ചിരുന്നതാണെന്നും അതുകൊണ്ട് തന്നെ അപ്പീലുമായി പോകാനുള്ള എല്ലാവിധ സന്നാഹങ്ങളും ഒരുക്കി കഴിഞ്ഞുവെന്നും അതിജീവിത അറിയിച്ചു. അതിജീവിത അപ്പീലുമായി പോയി കഴിഞ്ഞാൽ കേസിന്റെ നാൾ വഴി വീണ്ടും നീണ്ടു നീണ്ടു പോകും. എന്തായാലും തൽക്കാലം ദിലീപിന് ആശ്വസിക്കാം. ദിലീപ് കുറ്റക്കാരനല്ല എന്ന് ജഡ്ജി ഹണി എം വർഗീസ് വിധിച്ചിരിക്കുന്നു. കോടതി വിധിയെ മാനിച്ച് കൊണ്ട് തന്നെ ആ വിധിന്യായത്തോട് പൊളിറ്റിക്സ് കേരളയും യോജിക്കുന്നു. എന്നാൽ അതിജീവിത അപ്പീലുമായി മേൽക്കോടതിയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അതിജീവിത പോരാട്ടം നിർത്തിയിട്ടില്ല എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതിജീവിതയും അവർക്ക് ഒപ്പമുള്ളവരും മേൽക്കോടതിയെ സമീപിക്കും. വളരെ നിർണായകമായ കേസായിരുന്നു ഇത്. ദിലീപിന്റെ നാൾവഴികളിലൂടെ കടന്നുപോയ, ദിലീപിന്റെ ക്രിമിനൽ നാൾവഴികളിലൂടെ കേരള മാധ്യമ ലോകം സഞ്ചരിച്ച കേസ്. മാധ്യമങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ, റിപ്പോർട്ടർ ചാനലും പൊളിറ്റിക്സ് കേരളയും ഇല്ലായിരുന്നുവെങ്കിൽ ഇത്തരം ഒരു സംഭവം, പല സംഭവങ്ങളും പുറം ലോകം അറിയുമായിരുന്നില്ല. അന്നത്തെ റിപ്പോർട്ടർ ചാനലിന്റെ MD ആയിരുന്ന നികേഷ് കുമാറിനെ ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുന്നു. അദ്ദേഹം പുറത്തുവിട്ട വാർത്തകൾ, പൊളിറ്റിക്സ് കേരള അന്ന് പുറത്തുവിട്ട വാർത്തകൾ ഒക്കെ പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും. ഇടയ്ക്ക് എന്നോട് പലരും ചോദിക്കാറുണ്ടായിരുന്നു, ദിലീപിന്റെ കേസ് എന്തായി എന്തായെന്ന്.
സമയമാകട്ടെ എന്ന് ഞാൻ അവരോട് പ്രതികരിച്ചു. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമാണ് ഈ വിധി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അയാൾ തൽക്കാലം രക്ഷപ്പെട്ടിരിക്കുന്നു. പക്ഷേ കോടതികൾ ഇനിയുമുണ്ട്. ഈ കേസുമായി സുപ്രീം കോടതി വരെ പോകും എന്നാണ് അതിജീവിത പറഞ്ഞിരിക്കുന്നത്. വിധി അതിജീവിതയ്ക്ക് ഒപ്പമുള്ളവരെ നിരാശപ്പെടുത്തിയിരിക്കുന്നു. മഞ്ജു വാര്യർ അടക്കമുള്ള വലിയൊരു ടീം അതിജീവിതയ്ക്ക് പിന്നിൽ അണിനിരന്നിരുന്നു. പക്ഷേ അവരെയെല്ലാം നിരാശപ്പെടുത്തുന്നതാണ് വിധി. കേസിന്റെ നാൾവഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ദിലീപ് പലവിധത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തുവെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. വ്യാജ വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ടാക്കി ദിലീപ്. ദിലീപിനെ പൂട്ടണം എന്ന പേരിൽ വ്യാജ വാട്സപ്പ് ഗ്രൂപ്പ് അതൊക്കെ ഉണ്ടാക്കിയെങ്കിലും അത് പോലീസ് കണ്ടെത്തിയെങ്കിലും അതൊന്നും ശക്തമായ ഒരു തെളിവായി മുന്നോട്ട് വയ്ക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു ഈ കേസിൽ അമിതമായ ഒരു ആത്മവിശ്വാസം പ്രോസിക്യൂഷന് ഉണ്ടായിരുന്നു. കോടതിയെ എല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി എന്നുള്ള ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസത്തിനാണ് ഇടിവ് സംഭവിച്ചത്. ആത്മവിശ്വാസമാണ് ഈ കേസിനെ പിന്നോട്ട് നയിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ദിലീപിന് വേണ്ടി വാദിച്ചത് പ്രശസ്ത അഭിഭാഷകൻ രാമൻപിള്ളയാണ്. രാമൻപിള്ളയെ സംബന്ധിച്ചിടത്തോളം അതിവിദഗ്ധമായി കേസ് വാദിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം അതിവിദഗ്ധമായി തന്നെ ദിലീപിന്റെ കേസ് വാദിക്കുകയും അദ്ദേഹത്തിന്റെ അഭിഭാഷക ജീവിതത്തിൽ ഒരു പൊൻതൂവലായി മാറുകയും ചെയ്തു. കാരണം രാമൻപിള്ള ഉണ്ടെങ്കിൽ കേസ് ജയിക്കും എന്നൊരു ശ്രുതി കേരളത്തിൽ ഇപ്പോൾ പരന്നിരിക്കുന്നു. ഈ കേസിന്റെ മറ്റൊരു പ്രത്യേകത, അഭിഭാഷകൻ പോലും ഒരു ഘട്ടത്തിൽ പ്രതിയാകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. രാമൻപിള്ളയുടെ അഭിഭാഷക ടീം കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചതിനെ പറ്റി പൾസർ സുനിയുടെ സഹതടവുകാരൻ ജിൻസൺ വെളിയിൽ പറഞ്ഞത് ശ്രദ്ധേയം. അങ്ങനെ അഭിഭാഷകൻ പോലും കേസ് അട്ടിമറിക്കാൻ കൂടെ നിന്നു എന്ന രീതിയിൽ അന്വേഷണ സംഘം മുന്നോട്ട് പോയ ദിവസങ്ങൾ ഉണ്ടായിരുന്നു. ഒരു കമേഴ്സ്യൽ സിനിമ കാണുന്നത് പോലെ തന്നെ വളരെ നാടകീയതകൾ നിറഞ്ഞ ഒരു വിചാരണയാണ് നടന്നത്. ഇടയ്ക്ക് ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് അതിജീവിത മേൽക്കോടതിയെ സമീപിച്ചു. അതിജീവിതയുടെ ആ ആവശ്യം തള്ളിക്കളഞ്ഞു. അങ്ങനെയൊക്കെ പല വിധത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടായി. അതിജീവിതയ്ക്ക് വേണ്ടി കേരളമെമ്പാടും പ്രതികരിക്കുന്നവർ ഒന്നിച്ചു. അങ്ങനെ ഒരുപാട് സംഭവ വികാസങ്ങൾ ഉണ്ടായി ഈ കേസിൽ. ഒടുവിൽ ഈ കേസിന് അന്തിമ വിധി എന്ന് പറയാൻ പറ്റില്ല, അതിജീവിത വീണ്ടും അപ്പീലുമായി കോടതിയിൽ പോകും. എന്തായാലും ദിലീപിന് നിലനിൽക്കാൻ പറ്റുന്ന ഒരു വിധി വന്നിരിക്കുന്നു. ആ വിധിയിൽ ദിലീപിന് ആശ്വസിക്കാം, ആ വിധിയിൽ ദിലീപ് ഫാൻസുകാർക്ക് ആഹ്ലാദിക്കാം. പക്ഷേ മുകളിലൊരു കോടതിയുണ്ട്, ദൈവത്തിന്റെ കോടതി എന്ന് പറയും. ആ കോടതിയിലും ഈ കേസ് എത്തും. എന്തായാലും ആ കോടതിയിൽ, ദൈവത്തിന്റെ കോടതിയിൽ ഈ കേസ് എത്തുമ്പോൾ ആർക്കനുകൂലമാണ് വിധി എന്നുള്ളത് വേണം ചിന്തിക്കാൻ.
അതിജീവിത അപ്പീലുമായി മേൽക്കോടതിയെ സമീപിക്കും. സമീപിച്ചു കഴിഞ്ഞാൽ ദിലീപിന് വീണ്ടും കോടതി കയറി ഇറങ്ങേണ്ടി വരും. അനന്തമായി നീളും ഈ കേസ്. അതിജീവിത ഇപ്പോൾ പറയുന്നത് ഈ വിധിയെ താൻ ബഹുമാനിക്കുന്നു എന്നാണ്. കോടതി വിധിയെ നമ്മളെല്ലാവരും ബഹുമാനിക്കണം. കോടതി വിധി അന്തിമമായ ഒരു വിധിയായി വേണം കരുതേണ്ടത്. ഇനി നമുക്ക് വേണമെങ്കിൽ അപ്പീലിന് പോകാം. അതിജീവിതയ്ക്ക് വേണമെങ്കിൽ ഈ കേസ് ഇനി അപ്പീലിന് പോകാതിരിക്കാം. പക്ഷെ അവർ അപ്പീലിന് പോകാനുള്ള എല്ലാ സാധ്യതകളും തേടിക്കഴിഞ്ഞു. സർക്കാർ അപ്പീലിന് പോകും എന്നുള്ളത് തന്നെ ഉറപ്പാണ്. ദിലീപിനെ അങ്ങനെ വെറുതെ വിടാൻ ചിന്തിക്കുന്നവർ തയ്യാറല്ല. ദിലീപ് ഇനിയും കുറെ വെള്ളം കുടിക്കും, അത് ഉറപ്പ്.